നമസ്കാരം, ചരിത്രജാലകത്തിലേക്ക് സ്വാഗതം. ആദ്യകാല മനുഷ്യ കണ്ടുപിടുത്തത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏത് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, അത് ചക്രമാണ് എന്ന്. ഹോമോസാപ്പിയൻസിനെ മറ്റെല്ലാ മൃഗങ്ങളിൽ നിന്നും വേർതിരിക്കുന്ന ഒരു സവിശേഷമായ കണ്ടുപിടുത്തം തന്നെയായിരുന്നു ചക്രം. ആധുനിക ഇറാഖിലെ പുരാതന മൊസാപ്പൊട്ടോമിയക്കാർക്ക് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ചക്രം ഉണ്ടായിരുന്നു എന്ന് നമുക്കെല്ലാം അറിയാവുന്നതുമാണ്. Israel ഇൽ നടത്തിയ ഗവേഷണത്തിൽ പുരാവസ്തു ശാസ്ത്രജ്ഞർ പക്ഷേ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് പന്ത്രണ്ടായിരം വർഷം പഴക്കമുള്ള സുഷിരങ്ങളുള്ള കല്ലുകളാണ്. ഇത് ചക്രത്തിന്റെ മാതൃകയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പുരാതന മനുഷ്യർ കണ്ടെത്തിയ ചക്രങ്ങൾ പോലുള്ള ഉപകരണങ്ങളുടെ ആദ്യ മാതൃകയാകാം ഇത് എന്നാണ് ഗവേഷകർ ഇപ്പോൾ നിഗമനം പറയുന്നത്. Israel ഇലെ ജോർദാൻ താഴ്വരയിലെ നഹൽ എൻഗേവ് ടൂവിൽ നിന്നാണ് ഇത്തരം ചക്രങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. അവിടെ നടത്തിയ ഖനനത്തിൽ ചക്രത്തിന്റെ ആകൃതിയിലുള്ള കല്ലുകൾ കണ്ടെത്തുകയായിരുന്നു. ഈ കണ്ടെത്തിയ കല്ലുകളിൽ നാൽപ്പത്തിയെട്ട് എണ്ണത്തിന് പൂർണ്ണമായും സുഷിരങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ഗവേഷകർ പറയുന്നു. ലഭിച്ചവയിൽ നാൽപ്പത്തൊമ്പത് എണ്ണത്തിൽ പൂർണ്ണമായ സുഷിരങ്ങളും മുപ്പത്തി ആറ് എണ്ണത്തിന് ഭാഗികമായ ദ്വാരങ്ങളും ആയിരുന്നു. തകർന്ന കല്ലുകളും ഇരുപത്തൊമ്പത് എണ്ണം ഒന്നോ രണ്ടോ ഡ്രിൽ മാർക്കുകളുള്ള പൂർത്തിയാകാത്ത കല്ലുകളും കണ്ടെത്തി. കല്ലുകളുടെ ആകൃതിയും ഇവയിൽ നിർമ്മിച്ച ദ്വാരങ്ങളുടെ ആകൃതിയും വലിപ്പവുമെല്ലാം കാണിക്കുന്നത് ഇവ മനുഷ്യൻ ബോധപൂർവം നിർമ്മിച്ച കുഴികളാണ് എന്നാണ്. ഇത് ഗവേഷകർ വളരെ വളരെ വ്യക്തമായി തന്നെ പറയുന്നുമുണ്ട്. ഹൈ റെസൊല്യൂഷൻ ത്രീ ഡി മോഡലുകൾ ഉപയോഗിച്ചാണ് ഗവേഷകർ കല്ലുകളെക്കുറിച്ചുള്ള വിശദമായ പഠനം നടത്തിയത്. ചക്രത്തിന് സമാനമായ ഈ കല്ലുകൾ Israel, പാലസ്തീൻ, ജോർദാൻ എന്നിവിടങ്ങളിലെ പുരാതന സംസ്കാരമായ നട്ടൂഫിയന്മാരുടേതാണ് എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഗതാഗതത്തിനായുള്ള ചക്രങ്ങൾ കണ്ടുപിടിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ഈ കല്ലുകൾ രൂപത്തിലും പ്രവർത്തനത്തിലും അറിയപ്പെടുന്ന ആദ്യത്തെ ചക്രങ്ങളാണ് എന്നാണ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഇത് ഹീബ്രു സർവകലാശാലയിലെ പ്രൊഫസർ ലിയോർ ഗ്രാസ്മാൻ ആണ് ഇങ്ങനെ അവകാശപ്പെടുന്നത്. ചിക്കാഗോ സർവകലാശാലയിലെ പുരാവസ്തു ഗവേഷകനായ യോർക്ക് റോവൻ ഗവേഷകരെ അഭിനന്ദിക്കുകയും മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങളുടെ നിർണായക വഴിത്തിരിവായി ഇതിനെ വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മെസോപ്പൊട്ടേമിയൻ പൊട്ടേഴ്സ് വീൽ പോലുള്ള മറ്റ് ചക്രങ്ങളുള്ള വസ്തുക്കൾക്ക് വളരെ മുമ്പ് തന്നെ മാനവരാശി ഇത്തരം കണ്ടുപിടുത്തങ്ങളിലേക്ക് കടന്നിരുന്നു എന്നതിന് തെളിവാണ് ഈ കല്ലുകൾ. ലോകത്തിലെ ആദ്യത്തെ കർഷകർ ബ്രെഡ് അല്ല ബിയറാണ് ഉണ്ടാക്കാൻ പഠിച്ചത് എന്ന് പറയുന്നു. അതിനുള്ള ധാന്യങ്ങൾ അവർ വളർത്തിയെടുത്തിരുന്നു. ചില പുരാവസ്തു ഗവേഷകർ സ്ഥിരീകരിക്കുന്ന വസ്തുതയാണ് ഇത്. മനുഷ്യ നാഗരികതയിൽ മദ്യത്തിന്റെ സ്വാധീനത്തിന്റെ വ്യാപ്തി ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നതാണ്. ചൈനയിലെ ജിയാഹുവിലെ ഒരു കുടിവെള്ള പാത്രത്തിൽ നിന്ന് കണ്ടെത്തിയ ഒമ്പതിനായിരം വർഷം പഴക്കമുള്ള പുളിപ്പിച്ച കോക്ടെയിലിന്റെ രാസാവശിഷ്ടങ്ങളിൽ നിന്നാണ് മദ്യത്തിന്റെ ഏറ്റവും പഴയ തെളിവ് ലഭിക്കുന്നത്. എന്നാൽ ഏകദേശം ഒരു ലക്ഷത്തി എഴുപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നതായാണ് കണക്കാക്കപ്പെടുന്നത്. മൃഗങ്ങളുടെ തോലാണ് അന്ന് വസ്ത്രമായി ഉപയോഗിച്ചിരുന്നത്.
മൊറോക്കോയിലെ ഒരു ഗുഹയിൽ നിന്ന് ചുവന്ന പിഗ്മെന്റിൽ പൊതിഞ്ഞ എൺപത്തിരണ്ടായിരം വർഷം പഴക്കമുള്ള തുളച്ചു കയറുന്ന ഷെല്ലുകളും ക്രൊയേഷ്യയിലൊരു നിയാണ്ടർത്താൽ ഗുഹയിൽ നിന്ന് കണ്ടെത്തിയ ഒരു ലക്ഷത്തി മുപ്പതിനായിരം വർഷം പഴക്കമുള്ള കഴുകൻ നഖമാലയും കണ്ടെത്തിയിരുന്നു. ഇതെല്ലാമാണ് ഏറ്റവും പഴക്കമുള്ള ആഭരണങ്ങൾ എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞിട്ടുണ്ട് നമ്മുടെ മാനവരാശിയുടെ മൊത്തം ചരിത്രമെടുത്താൽ. കൂടുതൽ ചരിത്രകഥകളുമായി വീണ്ടും വരാം. ചരിത്രജാലകം നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ സബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.